മനുഷ്യൻ്റെ ജീവിതം അവസാനിക്കുന്നത് മരണം അത് സ്വാഭാവികമായ മരണങ്ങളും അസ്വാഭാവികമായ മരണങ്ങളും നമുക്ക് കാണാൻ സാധിക്കും പെട്ടെന്നുള്ള മരണങ്ങൾ സൂചനകളോടുകൂടി മരണത്തെ ഓർത്തുകൊണ്ടുള്ള മരണങ്ങൾ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ആത്മഹത്യ മനുഷ്യൻ സ്വയം മരിക്കാൻ തീരുമാനിക്കുകയാണ് തൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ തയ്യാറാവുകയാണ് ജീവിതത്തിൽ പറയപ്പെടുന്ന പല നൈരാശ്യങ്ങളുടെയും പ്രയാസങ്ങളുടെയും വേദനകളുടെയും ശരീരത്തിൽ അനുഭവിക്കുന്ന ചില വേദനകൾ കാരണമായി കഠിന രോഗികൾ മാനസികമായി കുടുംബത്തിലോ മറ്റോ അനുഭവിക്കുന്ന പീഡനങ്ങളോ പ്രയാസങ്ങളോ കാരണം അല്ലെങ്കിൽ സാമ്പത്തികമായ പ്രയാസങ്ങൾ കൊണ്ട് എത്തിപ്പെടാൻ കഴിയാത്ത നിരാശകളിൽ നിന്നോ പലതുമാണ് ആത്മഹത്യക്ക് കാരണമായി പറയപ്പെടാറുള്ളത് ഇന്ത്യ രാജ്യത്ത് ഇപ്പോഴും ആത്മഹത്യാ പ്രവണത കൂടി വരുന്നതായിട്ടാണ് നാം കാണുന്നത് ലോകത്ത് എട്ട് ലക്ഷം ആളുകളാണ് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ കണക്കനുസരിച്ച് ഒരു വർഷം സൂയിസൈഡ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഓരോ നാൽപ്പത് സെക്കൻഡിലും ഒരു മിനിറ്റ് തികയുന്നതിന് മുമ്പാണ് ഓരോ നാൽപ്പത് സെക്കൻഡിലും ഒരു ആത്മഹത്യ ലോകത്ത് നടക്കുന്നു എന്നാണ് അർത്ഥം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് കേരളത്തിൽ ഏകദേശം എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ആത്മഹത്യാ മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാലാള് ഓരോ ദിവസവും ആത്മഹത്യയിലൂടെ മരിക്കുന്നു എന്നർത്ഥം ഈ കൊച്ചു കേരളത്തിൽ അപ്പോൾ ഒരു വർഷത്തിൽ ഈ എണ്ണായിരം ആളുകൾ എന്ന് പറഞ്ഞാൽ ചില കൊച്ചു പഞ്ചായത്തുകളുടെ ഒരു ചെറിയ പഞ്ചായത്തിൻ്റെ ജനസംഖ്യയുടെ എണ്ണമാണ് വളപട്ടണം പഞ്ചായത്താണ് കേരളത്തിലെ ഏറ്റവും ചെറിയ പഞ്ചായത്ത് അവിടുത്തെ ജനസംഖ്യ എണ്ണായിരത്തിൽ താഴെയാണ് അപ്പോൾ ഒരു വർഷത്തിൽ ആത്മഹത്യ ചെയ്ത് തീർക്കുന്നത് തന്നെ ഒരു പഞ്ചായത്തിൻ്റെ ജനങ്ങളുടെ എണ്ണമാണ് രണ്ടോ മൂന്നോ വർഷം ചേർന്നാൽ സാധാരണ നമ്മുടെ ഒരു വലിയ പഞ്ചായത്തിൻ്റെ ആളുകളുടെ അത്രയും മരിക്കുന്നു എന്നർത്ഥം ആത്മഹത്യയുടെ നിരക്കിൽ ഇന്ത്യയിൽ തന്നെ രണ്ടാം സ്ഥാനമാണ് കേരളത്തിന് സിക്കിമാണ് ഏറ്റവും മുന്നിലുള്ളത് സിക്കിം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ നിരക്ക് കേരളത്തിനാണ് പല കാരണങ്ങളുണ്ട് കാരണങ്ങളൊന്നും പറയേണ്ടതില്ല പരീക്ഷയിൽ തോറ്റതിന് അതുപോലെ ദാരിദ്ര്യത്തിൽ മുങ്ങിയിട്ട് പ്രണയവും പ്രണയനൈരാശ്യവും കുടുംബകലഹവും കുടുംബ പ്രശ്നങ്ങളുമായിട്ടാണ് ഏറ്റവും വലിയ ഒരു സംഖ്യ ഈ നിലക്ക് പോകുന്നത് പിന്നെ മയക്കുമരുന്നിനടിമയായിട്ട് ഏകദേശം ഏഴ് ശതമാനം ആളുകൾ അങ്ങനെയാണ് മരിക്കുന്നത് സോ എന്താണ് യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് അവർ നേടുന്നത് ജീവിതം അവസാനിച്ചു ഇതോടുകൂടി എല്ലാം അവസാനിച്ചു എന്നുള്ളൊരു ധാരണയിൽ നിന്നാണ് അതാണ് മൊമിന് ഒരിക്കലും ആത്മഹത്യ ചെയ്യുകയില്ല വിശ്വാസിക്കൊരിക്കലും ആത്മഹത്യ ചെയ്യാൻ കഴിയുകയില്ല കാരണം അവൻ്റെ മുന്നിൽ എന്നും പ്രതീക്ഷകളുണ്ട് ജീവിതത്തിൽ വരുന്ന എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അത് അതാഹുവിൽ നിന്നാണ് എന്ന് വിശ്വസിക്കുന്നവന് തന്നെ ഒരിക്കലും ആ പ്രയാസങ്ങളുടെ പേരിൽ ദൈവനിശ്ചയത്തിനെതിരായി വരിക എന്ന് പറയുന്ന ഒരു പ്രവർത്തനം അവനിൽ നിന്നുണ്ടാവുകയില്ല മറ്റൊന്ന് മൊമിനായ മനുഷ്യൻ വിശ്വസിക്കുന്നത് മരിക്കുന്നതോടുകൂടി പിന്നെ അവന്റെ ജീവിതം മറ്റൊരു ലോകത്തേക്ക് കടക്കുകയാണ് അവിടെയാണെങ്കിലോ അന്ത്യമില്ല അവിടെ അവസാനിപ്പിക്കാൻ കഴിയില്ല എന്നാണ് നരകത്തിലുള്ള മനുഷ്യൻ അവൻ എല്ലാ കാലത്തും അവൻ്റെ ഈ ശിക്ഷകൾ ഇങ്ങനെ കൊണ്ടിരിക്കുമെന്നാണ് ചിലർ സൂലഹി സലാഹു അലിഹി വസ്ലം തങ്ങൾ മെഹറാജിന്റെ രാത്രിയിൽ നരകം കണ്ടുകൊണ്ട് റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങളുണ്ട് ചിലർ ഇരുമ്പിന്റെ നഖങ്ങൾ കൊണ്ട് ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ പ്രത്യേകമായ നഖങ്ങൾ കൊണ്ട് അവരുടെ മുഖം ഇങ്ങനെ അവർ പറിച്ചു കീറിക്കൊണ്ടേയിരിക്കുന്നു വീണ്ടും അതുണ്ടാകുന്നു വീണ്ടും പറിച്ചു കീറുന്നു വീണ്ടും ഉണ്ടാകുന്നു അതാണ് സംഭവിക്കുന്നത് കടലിൻ്റെ നടുക്ക് രക്തത്തിൻ്റെ കടലിലേക്ക് ആളുകൾ മുങ്ങിക്കൊണ്ടേയിരിക്കുന്നു അവൻ എങ്ങനെയോ കരക്കടുക്കാൻ വേണ്ടി വെള്ളം കുടിച്ചു കുടിച്ചു നീന്തിയും കരക്കെടുത്തു വരുമ്പോൾ ഒരാൾ ഒരു കല്ലെടുത്ത് അവൻ്റെ വായിലേക്ക് എറിഞ്ഞു കൊടുക്കുന്നു അവൻ വീണ്ടും കടലിൻ്റെ നടുവിലേക്ക് പോകുന്നു വീണ്ടും അവൻ കരക്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു ഇത് അനുസ്യൂതം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു വേറെ ഒരു കൂട്ടർ ചെമ്പിനാലുള്ള കുടം പോലുള്ള പാത്രത്തിനകത്ത് അവർ തിളച്ചു മറയുന്നു അങ്ങനെ അതിൽ നിന്ന് മേൽപോട്ട് വന്നുകൊണ്ടിരിക്കുന്നു വീണ്ടും അത് താഴോട്ട് പോകുന്നു അങ്ങനെ ആ ശിക്ഷ അവന് അനുസ്യൂതമായി തുടർന്നു കൊണ്ടിരിക്കുന്ന അല്ലാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ കേൾക്കാൻ പോലും കഴിയാത്ത ആ ശിക്ഷകൾ ഒരു ഭാഗത്ത് നൽകപ്പെടുന്നു അതൊരിക്കലും അവസാനിക്കുന്നില്ല മമ്മിനാണെങ്കിൽ അവന് അതിൽ നിന്ന് അവസാന മോചനം ഉണ്ടാവുകയും അവൻ സ്വർഗത്തിലേക്ക് വരികയും ചെയ്യുന്നു എന്നാണ് ഇപ്പം ഉമ്മിനായാൽ പോലും അള്ളാഹുത്താല പുറത്തു കൊടുക്കുന്നില്ല എങ്കിൽ അവൻ അള്ളാഹു ഉദ്ദേശിക്കുന്ന അത്രയും കാലം ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നു അപ്പോൾ ഇവിടെ അവസാനിക്കുന്നത് താൽക്കാലിക വിഷമം മാത്രമാണ് അതിനുശേഷം വരാനിരിക്കുന്നത് അതിനേക്കാളും വലുതാണ് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ വിശ്വാസികൾ ആത്മഹത്യ ചെയ്യില്ല അപൂർവമായ നമ്മൾ വിശ്വാസികളിൽ നിന്ന് ആത്മഹത്യയുടെ റിപ്പോർട്ടുകൾ കേൾക്കാറുള്ളൂ വിശ്വാസികളെന്ന് പറയുമ്പോഴും അവർക്ക് ദീനെക്കുറിച്ച് അറിവില്ലാതെയും അഹ്ത്തെക്കുറിച്ച് ബോധമില്ലാതെയും അതിനെക്കുറിച്ച് അവർ ഉണർത്തപ്പെടാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ ഭൗതിക പ്രവണതകളിലേക്ക് മനുഷ്യൻ പോകുന്നത് വിശുദ്ധ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നിങ്ങൾക്കൊരിക്കലും കൊല്ലാൻ അവകാശമില്ല നിങ്ങൾക്ക് മറ്റുള്ളവരെ കൊല്ലാനും അവകാശമില്ല നിങ്ങളെ തന്നെ കൊല്ലാനും അവകാശമില്ല കൊല്ലപ്പെടാൻ വിധിക്കപ്പെട്ടവർ കൊല്ലപ്പെടേണ്ട അവസരങ്ങളും ഒഴിച്ച് മറ്റൊരു സ്ഥലത്തും നിങ്ങൾക്ക് കൊല്ലാൻ അവകാശം ഇല്ല നിങ്ങളെ കൊല്ലാൻ നിങ്ങൾക്കൊരിക്കലും അവകാശമില്ല മറ്റുള്ളവരെ കൊല്ലാൻ ചിലപ്പോൾ ഒരു ഭരണകൂടം നിങ്ങളെ ഏൽപ്പിച്ചത് ഒരു കുറ്റവാളിയെ കൊല ചെയ്തവനെ കൊല്ലാൻ വേണ്ടിയാണെങ്കിൽ അതുപോലെയുള്ള ഒരു സാഹചര്യത്തിൽ അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ അല്ലാതെ ഒരിക്കലും തന്നെ ഒരാളും ഒരു നഫ്സിനെയും കൊല്ലാൻ പാടില്ല എന്നാണ് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ ഒരിക്കലും കൊല്ലരുത് ഇൻഖാനും അള്ളാഹുത്താല നിങ്ങൾക്ക് നൽകുന്നതെല്ലാം കാരുണ്യമാണ് നിങ്ങൾക്ക് ചിലപ്പോൾ അത് മനസ്സിലാവുകയില്ല ശക്തമായ വേദനകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും അതിനേക്കാളും വലിയ വേദനകളിൽ നിന്നുള്ളൊരു മോചനമായിരിക്കാം അത് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തു പോയ പാപങ്ങൾ പുറപ്പിച്ചിട്ട് വരും ലോകത്ത് നിങ്ങൾക്ക് സൗഖ്യം നൽകാൻ വേണ്ടിയാണ് ഭൂമിയിൽ നിങ്ങൾക്ക് അനുഭവിക്കുന്ന ദാരിദ്ര്യം ഒരുപക്ഷേ പണമുണ്ടായാൽ നിങ്ങൾ അതപ്പതനത്തിൻ്റെ പടുപുഴിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട് പരീക്ഷയിൽ നിങ്ങൾ തോറ്റുപോകുന്നത് ആ പരീക്ഷയിൽ വിജയിച്ചാൽ നിങ്ങൾക്ക് വരാനുള്ളത് അതിനേക്കാളും വലിയ അപകടങ്ങളായിരിക്കും അതുകൊണ്ട് അള്ളാഹുത്താല നിങ്ങൾക്ക് നൽകുന്നത് എല്ലാം കാരുണ്യമാണ് അതുകൊണ്ട് അവൻ നൽകുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾ അള്ളാഹുവിൻ്റെ വിധിയായി എടുത്തുകൊണ്ട് മനസ്സിലാക്കണം അള്ളാഹു കാരുണ്യവാനാണെന്ന് മനസ്സിലാക്കണം ഓലാത്ത കുത്തുലുഅംഫുസും ഒരിക്കലും നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ കൊല്ലാൻ പാടില്ല എന്നാണ് അബൂ അള്ളാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്ത ഹദീസിൽ കാണാം റസൂർലാഹി സുലാഹു അലിഹി വസലമത്തങ്ങൾ പറഞ്ഞതായി من من تردى جبل فقتل نفسه فهو في نار جهنم يتردى فيه خالدا مخلدا فيها ابدا ൾ തരു വീണ് അല്ലെങ്കിൽ ബിൽഡിങ്ങിന്റെ മുകളിൽ കയറി ചാടിയാൽ അവൻ ആഹ്റത്തിൽ അവൻ ആ ശിക്ഷയാണ് നൽകപ്പെടുക അവിടെ അവൻ ചാടി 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 ചാടിക്കൊണ്ടേ ഇരിക്കും വീണ്ടും ജീവൻ നൽകും വീണ്ടും അവൻ മരിച്ചുകൊണ്ടേയിരിക്കും മരിച്ചവൻ ആ അവൻ നരകത്തിൽ യും അവനത് വീണ്ടും വീണ്ടും അത് കുടിച്ചും മരിച്ചും കുടിച്ചും മരിച്ചും അങ്ങനെ തന്നെ അവൻ്റെ ജീവിതം കഴിഞ്ഞുകൊണ്ടേയിരിക്കും ഒരിക്കലും അവസാനിക്കാത്ത രീതിയിൽ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ ഇരുമ്പുകൊണ്ടൊരാള് കുത്തി മരിച്ചാൽ ആ കുത്തിമരിക്കൽ തന്നെ അവന്റെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് നരകത്തിൽ നടന്നുകൊണ്ടേ ഇരിക്കും എന്നാണ് സാബിത്തുബിൻഹുവിൽ നിന്ന്

നിങ്ങളുടെ മുൻഗാമികളിൽപ്പെട്ട ഒരാൾ അവൻ ശരീരത്തിനൊരു മുറിവ് പറ്റുകയും അതിലവന് പ്രയാസമുണ്ടാവുകയും അതിലവന് കൂടുതൽ ജജ അനുഭവപ്പെടുകയും അങ്ങനെ ഒരു കത്തി എടുത്തുകൊണ്ട് അവൻ അവനെ തന്നെ പൂർണമായും കൊന്നുകളയുകയും ചെയ്തു അങ്ങനെ ആ രക്തം വാർന്നുകൊണ്ടവൻ അവൻ ജീവൻ ഒടുക്കിപ്പോയി അള്ളാഹു പറയുന്നു എൻ്റെ ആ അടിമ എന്നിലേക്ക് കുറച്ച് വേഗം കൂട്ടി ഓടി വന്നു അവൻ അവനെ നിശ്ചയിച്ച സമയത്തിന് മുമ്പ് തന്നെ അവൻ ഓടിവന്നു അലിഹിൽ സ്വർഗം ഹറാമായി പോയി എന്ന് അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ എപ്പോഴും ഈ തണം പ്രവണതകളിലേക്ക് മനുഷ്യൻ പോകുന്നത് അവന് വിശ്വാസവുമായി ബന്ധമില്ലാതിരിക്കുമ്പോഴാണ് വിശ്വാസവുമായി ബന്ധം എന്ന് പറയുന്നത് കേവലം ഉമ്മിനായതുകൊണ്ട് മുസ്ലിമായി ജനിച്ചതുകൊണ്ട് മാത്രമാകുന്നില്ല നിരന്തരമായി അറിവുകൾ ദീനിനെക്കുറിച്ചുള്ള ബോധവൽക്കരണങ്ങൾ അവൻ കേട്ടുകൊണ്ടിരിക്കുകയും അവൻ്റെ ആ ഈമാനിനെ അവൻ പുതുക്കിക്കൊണ്ടിരിക്കുകയും വേണം ഈമാനെ ശക്തി പകർന്നുകൊണ്ടേയിരിക്കണം ഏത് മനുഷ്യനെയും അള്ളാഹുത്താലും പരീക്ഷിക്കും ആ പരീക്ഷ ഘട്ടങ്ങളിലെല്ലാം അള്ളാഹുവിൽ നിന്നാണ് ഈ പരീക്ഷണമെന്ന് ഓർക്കാനുള്ള കഴിവ് അവനുണ്ടാകണമെങ്കിൽ അവൻ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെടണം അങ്ങനെയുള്ള ആളുകളെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരെ കാണുമ്പോൾ അവരെ ചെന്ന് കാണാനും അവരോട് സംസാരിക്കാനും അവരുടെ വിഷാദങ്ങൾ കേൾക്കാനും അവർക്ക് പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനും ഞാൻ നിനക്ക് താങ്ങായുണ്ട് എന്ന് പറയാനും തയ്യാറാവുക എന്നത് ഇത്തരം ആളുകളെ രക്ഷിക്കാനുള്ള ഒരു മാർഗവും ആണ് എന്നാൽ അങ്ങനെ മരിച്ചു എന്നതുകൊണ്ട് അവർ മതത്തിൽ നിന്ന് പുറത്തുപോയി പോയി എന്ന് വിശ്വസിക്കരുത് മുക്മിനായൊരു മനുഷ്യനിൽ നിന്ന് ഹറാമായ ഈ ഒരു തെറ്റ് സംഭവിച്ചാൽ അവൻ മഗ്മിൻ തന്നെയാണ് അതുകൊണ്ട് അവനെ കുളിപ്പിക്കുകയും ഒളിപ്പിക്കുകയും ചെയ്യുകയും മയത്ത് നിസ്കരിക്കുകയും അവന് വേണ്ടി ദാ ചെയ്യുകയും എല്ലാം വേണം സൂലഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരാൾ ആത്മഹത്യ ചെയ്തു വന്നപ്പോൾ അവന് മേൽ നിസ്കരിക്കാതെ മാറി നിന്നിട്ടുണ്ട് അതിൻ്റെ അർത്ഥം നിസ്കരിക്കരുത് എന്നല്ല നിബിതങ്ങൾ അതിനെ അംഗീകരിച്ചിട്ടില്ല അതിനോട് പ്രതിഷേധമുണ്ട് എന്നറിയിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് പാഠമാകാൻ വേണ്ടിയാണ് റസൂർലാഹി സുല്ലാഹു അലിഹി വസ്ലമ തങ്ങൾ അങ്ങനെ നിസ്കരിക്കാതിരുന്നത് എന്ന് ഇമാമിയങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട് ഇമാം ഹസൻ ഇമാം നഖറി മാലിക്കും അബു ഹനീഫയും ഇമാം ഷാഫിയും അങ്ങനത്തെ ഒരുപാട് മധുഹബിൻ്റെ വലിയ പണ്ഡിതന്മാർ എല്ലാവരും തന്നെ പറഞ്ഞിട്ടുള്ളത് യുസ്വല്ലാ അലഹി ആത്മഹത്യയിൽ മരിച്ചവനെയും ഇസ്ലാമികമായ കർമ്മങ്ങൾക്ക് വിധേയമാക്കണം അവർക്ക് നിസ്കരിക്കണം നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി പൊറുക്കലിന് തേടുക തന്നെയാണ് കാരണം ഞാൻ നേരത്തെ പറഞ്ഞു പറഞ്ഞ യുസൊല്ലാഹു അലീഹു തങ്ങളുടെ ആ ഒരു പ്രവർത്തനത്തെ ഇതിനോടുള്ള നിരുത്സാഹമായിട്ടും പ്രതിഷേധമായിട്ടും മാത്രമാണ് കാണേണ്ടത് അത് മറ്റുള്ളവർക്ക് പാഠമാകാൻ വേണ്ടിയാണ് അതുകൊണ്ട് അങ്ങനെ ആർക്കെങ്കിലും സംഭവിച്ചു പോയാൽ ഏതെങ്കിലും മനുഷ്യർക്ക് പ്രത്യേക ഘട്ടങ്ങളിൽ ദുർബല നിമിഷത്തിൽ അങ്ങനെ സംഭവിച്ചു പോയാൽ നാം അവർക്ക് വേണ്ടി നന്നായി ചെയ്യണം അവർക്ക് പൊറുക്കലിനെ തേടണം അവൻ ഏതായാലും കുറ്റം ചെയ്തില്ലേ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുകയല്ല വേണ്ടത് അള്ളാഹു സുഹാന അങ്ങനെ ജീവിതത്തിൽ എവിടെയെങ്കിലും സംഭവിച്ചു പോയ മുമ്മിനങ്ങളായ ആളുകൾക്ക് അള്ളാഹു മാപ്പ് നൽകുമാറാകട്ടെ പുറത്തു കൊടുക്കുമാറാവട്ടെ അവരുടെ ദോഷങ്ങൾ പുറത്ത് സ്വർഗസ്വരായി അവരെ പുനർജനിപ്പിക്കുമാറാകട്ടെ എന്ന് നമുക്ക് ആ ചെയ്യാം